ഒരു നിമിഷം നിൽക്ക് നിൽക്ക്. നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ടൂർ പ്രോഗ്രാം, പിക്നിക് പിക്നിക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടില് ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ അല്ലെങ്കിൽ വെള്ളം, നമ്മളെ കവറ്, പാർസലുകളെല്ലാം നമ്മൾ കൊണ്ടുപോകാറുണ്ടല്ലേ, നമ്മുടെ വിശപ്പടക്കാനും നമ്മുടെ ദാഹം അകത്താ അകത്താനും മാത്രമായിട്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചപ്പ് ചവറുകൾ, ഈ നമ്മൾ ഉപയോഗിച്ച് ഉപേക്ഷിക്ക ഉപേക്ഷിക്കാൻ പോകുന്ന ഈ ചപ്പ് ചവറുകൾ നമ്മൾ എവിടെയാണ് നമ്മൾ ഉപ ഉപേക്ഷിക്കുന്നത്? നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ഈ ഞാൻ നിൽക്കുന്നത് ഇപ്പൊ ഒരു സമുദ്രത്തിന്റെ നടുവിലാന്ന് പറയാം. കണ്ടോ, നീണ്ടു നിവർന്ന സ്ഥലമാണ്, ഒരു പാലമാണ്. ആ പാലത്തിന്റെ സെന്ററിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കുപ്പി നിങ്ങളെ കൈ കിട്ടിയ ഈ വെള്ളം കുടിച്ചിട്ട് നിൽക്കുന്ന ഈ നല്ല കണ്ട എന്നെപ്പോലെ നിങ്ങൾ വേർത്ത് കുടിച്ച് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു ബോട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എടുത്തിട്ട് നേരെ കടലിലേക്കായിരിക്കും ഇടുക അല്ലേ? അല്ലെങ്കിൽ അടുത്ത ഏതാണോ സ്ഥലം, ആ പുറകുള്ള പുറകുവശത്ത് ആ കിട്ടുന്ന ആ സ്ഥലത്ത് അങ്ങോട്ട് ഉപേക്ഷിക്കുക ചെയ്യാം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ നിങ്ങളിത് അവിടെ കളയാനുള്ള ഒരു സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങളത് കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. അത് കഴിഞ്ഞിട്ട് എവിടെയാണ് കളയാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുന്നത് അവിടെ മാത്രം ഉപേക്ഷിക്കുക. മനസ്സിലായോ? അപ്പം ഈ ഒരു സാധനം ഞാൻ കളയുന്നത് ഇവിടെ നിന്ന് എങ്ങനെ കളയുന്നല്ലേ, ഇവിടെ കളയാൻ വേണ്ടി ഞാനിതിപ്പോ കുവൈറ്റിലാണുള്ളത്. കുവൈറ്റിലെ ഒരു സൗകര്യമാണ് പറയണത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ആളുകളോടാണ് ഈ പറയുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇനിയും തിരിഞ്ഞൊന്ന് ചിന്തിക്കുക. നമ്മൾ കളയുന്ന പ്ലാസ്റ്റിക്കുകൾ, ബോട്ടിലുകൾ, വേസ്റ്റേജുകൾ ഇതെല്ലാം എവിടെ കളയണം, എങ്ങനെ കളയണം, എങ്ങനെ നമ്മളത് ഉപേക്ഷിക്കണം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉള്ള സപ്പോർട്ടുകൾ അത് അംഗീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പൊ ഈ ബോട്ടിൽ ഞാൻ വെള്ളത്തിലല്ല കളയാൻ പോകുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോളി. കാണ്ട ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് കണ്ട ഇതെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് സ്ഥാപിച്ചിരിക്കുന്ന ഒരു വേസ്റ്റ് ബോക്സ് ആണ്. ഇതിൽ മാത്രം കളയുക. കണ്ട ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ വെള്ളത്തിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ നിങ്ങൾക്കുണ്ടോന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾ പറയും. ഒരെണ്ണം പോലും നിങ്ങൾക്ക് തപ്പിയാൽ ചിലപ്പോൾ കിട്ടില്ല. ആ മണലിലായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, ചിലപ്പോൾ അപൂർവമായിട്ട് കിട്ടിയാൽ തന്നെ. അതും ആളുകൾ വന്ന് അതിൻ്റെതായ ആളുകൾ വന്നിട്ട് അത് പെറുക്കിയെടുത്തിട്ട് പോകും. രാവിലെയും വൈകിട്ടൊക്കെ വന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് പോകും. കണ്ടോ, ഈ ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഈ ഇവിടെ ഈ കല്ലുകെട്ടുകളെല്ലാം കാണാം. ഒരൊറ്റ ചവറെന്ന് പറയുന്ന സംഭവമില്ല. അത്രയും ക്ലീൻ ആൻഡ് നീറ്റാണ് ഇവിടെ ഈ കുവൈറ്റിലെ ബീച്ചുകൾ എന്ന് പറയുന്നത്. ഇതുപോലെയാണ് നമ്മുടെ നാടും ആവണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഷെയർ ചെയ്യുക ഇങ്ങനെയുള്ള വീഡിയോകൾ.
Please visit to watch the full video.